മുപ്പത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള റാം മോഹൻ നായിഡു തുടർച്ചയായി മൂന്നാമത്തെ തവണയാണ് ശ്രീകാകുളത്ത് നിന്ന് എം പി ആയത്. മൂന്ന് ദശാംശം രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വൈ എസ് ആർ കോൺഗ്രസിന്റെ തിലക് പേരടയെയാണ് തോൽപ്പിച്ചത്. ടി ഡി പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ റാം മോഹൻ നായിഡുവിന്റെ അച്ഛൻ ഏരൻ നായിഡു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിലാണ് കേന്ദ്രമന്ത്രിയായത്. ആർ കെ പുരത്തെ ഡൽഹി പബ്ലിക് സ്കൂളിൽ പഠിച്ചതിനു ശേഷം റാം മോഹൻ നായിഡു യു എസ് സംസ്ഥാനമായ ഇന്ത്യാനയിലെ പർഡ്യൂ സർവകലാശാലയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും തുടർന്ന് ലോങ് ഐലൻഡിൽ നിന്ന് എം ബി എയും നേടി. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ രണ്ടിന് അദ്ദേഹത്തിന്റെ പിതാവ് ഏരൻ നായിഡു റോഡപകടത്തിൽ മരിക്കുമ്പോൾ സിംഗപ്പൂരിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് റാം മോഹൻ നായിഡുവിന്റെ രാഷ്ട്രീയ പ്രവേശനം. ഇരുപത്തിയാറാം വയസ്സിലാണ് അദ്ദേഹം Srikakulam Lok Sabha സീറ്റിൽ നിന്ന് ആദ്യമായി മത്സരിച്ച് ജയിച്ചത്.
I, Kinjarapu Ram Mohan Naidu, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India.
പതിനാറാം ലോക്സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ എം പിയായിരുന്നു. പിതാവിനെ പോലെ തന്നെ T D P അധ്യക്ഷൻ Chandrababu നായിഡുവിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരിൽ ഒരാളായാണ് Ram Mohan കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബജറ്റ് സെഷനിടെ ഭാര്യയുടെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട് പിതൃത്വ അവധിയെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ലിംഗപരമായ റോളുകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടു. പാർലമെന്റിൽ ആർത്തവാരോഗ്യ വിദ്യാഭ്യാസത്തിനും ലൈംഗിക വിദ്യാഭ്യാസത്തിനും വേണ്ടി വാദിച്ച ആദ്യ എം പിമാരിൽ ഒരാളാണ് അദ്ദേഹം. കൂടാതെ സാനിറ്ററി പാഡുകളുടെ ജി എസ് ടി നീക്കം ചെയ്യുന്നതിനായി സജീവമായ പ്രചാരണവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.